എടയൂർ മാവണ്ടിയൂർ ബ്രദേഴ്സ് ഹയർ സെക്കൻഡറി സ്കൂൾ കലോത്സവം വർണ്ണാഭമായി നടന്നു. എടയൂർ പഞ്ചായത്ത് അധ്യക്ഷ എം.പി. ഹസീന ഇബ്രാഹിം പരിപാടി ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ PTA president MC. Shihabuddin അധ്യക്ഷനായി.
ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത്. ഞാൻ വലിയൊരു പാട്ടുകാരിയൊന്നല്ല, പാട്ട് പാടുന്നത് ആസ്വദിക്കുന്ന കൂട്ടത്തിൽപ്പെട്ട ആളാണ്. എന്തായാലും എന്നെ ഇവിടെ ഒരാൾ വെല്ലുവിളിച്ചിട്ടുണ്ട്, ഇങ്ങനെയുള്ള കലാമേളയിലൊക്കെ വരുമ്പോൾ പാട്ട് പാടിക്കൊണ്ടാണ് തുടങ്ങേണ്ടതെന്ന്. അപ്പം അതുകൊണ്ട് ഞാൻ ആ വെല്ലുവിളി സ്വീകരിക്കുകയാണ്. നിങ്ങളെല്ലാവരും ക്ഷമിക്കുക, സഹിക്കുക. അതുകൊണ്ട് ഞാൻ എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഉറുദു പാഠപുസ്തകത്തിലുള്ള ഒരു പദ്യമാണ് ഇവിടെ ചൊല്ലുന്നത്. മുസ്കുരാത്താ രഹു സബ്കോ ബാത്താ രഹു ചാന്ദ് ബൻകർ സദാ ജഗ്മഗാത്താ രഹൂ ഹും മുറാദേ ജവാൻ और हिम्मत जवान मुश्किलों पर भी मैं जीत पाता रहूं। दौर राहत का हूँ या मुसीबत का हूँ, हर घड़ी ये खुदा मुस्कुराता रहूं।
മാനേജർ സി അബ്ദുനാസർ മുഖ്യപ്രഭാഷണം നടത്തി. PTA vice president T Abdussamad, MPTA അധ്യക്ഷ P Sulaikha, vice principal A C. Abdul Nasar, executive അംഗങ്ങളായ എം.ടി. ഷിഹാബുദ്ദീൻ, സുഹറമോൾ, സ്റ്റാഫ് സെക്രട്ടറിമാരായ ഷാജി പേരോഴി, പി മനോജ് കുമാർ എന്നിവർ സംസാരിച്ചു. പ്രിൻസിപ്പൽ ഇൻചാർജ് കെ.ടി. സെബി തോമസ് സ്വാഗതവും പ്രോഗ്രാം കൺവീനർ പി.എൻ. സുമേഷ് നന്ദിയും പറഞ്ഞു. News bureau, Valanchery.
പഠനത്തിന് ശേഷം നല്ലൊരു കരിയർ ആഗ്രഹിക്കുന്നവരാണോ നിങ്ങൾ? തൊഴിലില്ലായ്മ ദിവസവും കൂടിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ പതിവ് ഡിഗ്രി കോഴ്സുകളുടെ പുറകെ ചെന്ന് സമയവും പണവും കളയണോ? മാറുന്ന കാലഘട്ടത്തിന് വേണം പുതിയ കാലത്തിന്റെ കോഴ്സ് സെലക്ഷൻ. പുതിയ കാലം ആവശ്യപ്പെടുന്നു തൊഴിലധിഷ്ഠിത ഡിഗ്രി പഠനം. എംപയർ കോളേജ് ഓഫ് സയൻസ് കുറ്റിപ്പുറം നിങ്ങളിലേക്ക് എത്തിക്കുന്നു തൊഴിലധിഷ്ഠിത ഗ്രാജുവേഷൻ പ്രോഗ്രാമുകൾ. BVoc Radiology and Imaging Technology, BVoc Food Technology, BVoc Dialysis Technology, BVoc Medical Laboratory Technology, BVoc Optometry, BVoc Nutrition and Dietetics. മാറ്റത്തിന്റെ കാറ്റ് വീശി തുടങ്ങി. പുതിയ കരിയറിലേക്ക് കുതിക്കൂ എംപയറിനോടൊപ്പം. Empire College of Science, Moodal, Kuttippuram.